ഒരുപാട് ഓടി നടന്ന, ഒരുപാട് പരിശ്രമങ്ങളും നിരന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങളും നിർവഹിച്ച മഹാനായ ശൈഖുന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ, അല്ലാഹു തആല അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. പാങ്ങിൽ ഉസ്താദിന്റെ ആണ്ടിന്റെ ദിവസമാണ് ദുൽഹിജ്ജ ഇരുപത്തിയഞ്ച്. നാളെ ബഹുമാനപ്പെട്ട ശൈഖുന ചാപ്പനങ്ങാടി ഉസ്താദിന്റെ ആണ്ടിന്റെ ദിവസമാണ്. അല്ലാഹു തആല അവരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. അതുപോലെ കേരളീയ മുസ്ലിം നവോത്ഥാനത്തിന്റെ ചക്രവാളത്തിലെ സൂര്യ തേജസ്സായി പ്രോജ്വലിച്ചു നിന്ന മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ നവ്വറല്ലാഹു മർക്കദ മഹാനവറുകൾ വിട പറഞ്ഞത് ഈ വിശുദ്ധമായ ദുൽഹിജ്ജ മാസം പതിമൂന്നിന്റെ ദിവസത്തിലാണ്. അല്ലാഹു തആല ദർജ ഉയർത്തി കൊടുക്കട്ടെ. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ആദർശപരമായ സൗകര്യങ്ങൾ, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ആത്മീയമായ സൗകര്യങ്ങൾ, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന നമ്മുടെ വിശ്വാസപരമായ സൗകര്യങ്ങൾ, നമ്മൾ ഇന്ന് കണ്ടു കാണുന്ന നമ്മുടെ വിശുദ്ധമായ എല്ലാ പുരോഗതിയുടെയും കാരണക്കാർ മഹാനായ ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന ആ മഹാനായ മനുഷ്യന്റെ തേജോജ്വലമായ പ്രവണ പ്രവർത്തനത്തിന്റെ പരിണിത ഫലമാണ് പ്രിയമുള്ളവരെ നമ്മൾ അനുഭവിക്കാൻ പോകുന്നത്. ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി നമുക്ക് വളരെ അഭിമാനമുള്ള ദിവസമാണ്. ജൂൺ ഇരുപത്തിയാറ് ഓരോ സമസ്ത പ്രവർത്തകന്റെയും ആവേശത്തിന്റെ ദിനമാണ്. കാരണം നമ്മുടെ ഈമാൻ സംരക്ഷിക്കുന്നതിൽ, നമ്മുടെ വിശ്വാസം സംരക്ഷിക്കുന്നതിൽ ബിദ്അത്തുകാരന്റെ ചീഞ്ഞു നാറുന്ന ആദർശങ്ങളിലേക്ക് പോകാതെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹത്തുക്കളായ സ്വഹാബത്തുൽ കിറാമും താബി താബീങ്ങളും നമുക്ക് കാട്ടിത്തന്ന വിശുദ്ധമായ ദീനിന്റെ നേരായിട്ടുള്ള വഴി ഈ ഉമ്മത്തിന് അണമുറിയാതെ കൃത്യമായി ചടുലമായി നമ്മുടെ മുമ്പിൽ സമർപ്പിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന നമ്മുടെ ആശയം ആവേശമായ ഈ മഹത്തായ പ്രസ്ഥാനത്തെ രൂപകൽപ്പന ചെയ്ത് അതിനെ പ്രഖ്യാപിക്കപ്പെട്ടത് ജൂൺ ഇരുപത്തിയാറിനാണ്. അതുകൊണ്ട് ജൂൺ ഇരുപത്തി ആറ് നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഡേറ്റാണ്. ജൂൺ ഇരുപത്തിയാറ് നമ്മുടെ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ദിവസമാണ്. ജൂൺ ഇരുപത്തിയാറ് ആത്മീയതയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ദിവസമാണ്. അങ്ങനെ ഒരു ദിവസത്തിൽ ഇങ്ങനെ ഒരു നിർണായകമായ തീരുമാനമെടുത്ത് ഇങ്ങനെ ഒരു പ്രസ്ഥാനത്തിന്റെ സാന്നിധ്യം കേരളീയ മുസ്ലിം സമൂഹത്തിന് ലഭ്യമായിട്ടില്ലായിരുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ നമ്മുടെ അവസ്ഥ സാഹചര്യം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ആ മഹത്തായ പ്രസ്ഥാനത്തിനെ ഉണ്ടാക്കാൻ വേണ്ടി ഓടി നടന്ന ബഹുമാനപ്പെട്ട മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, ചരിത്രം പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഥമ പ്രസിഡന്റായി ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദിനെയാണ് പലരും കണ്ടിരുന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദ് പറഞ്ഞു, ഒരു സയ്യിദിന്റെ നേതൃത്വം, ഒരു അഹ്ലു ബൈത്തിന്റെ നേതൃത്വം, ഒരു തങ്ങളുടെ നേതൃത്വം ഇതിന്റെ പ്രഥമ ഘട്ടത്തിൽ നമുക്ക് ആവശ്യം. നമ്മളവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. ഏത് കാലത്തും മഹാരഥന്മാരായ സയ്യിദന്മാരെ ആദരിച്ച് ബഹുമാനിച്ച് അവരെ മുന്നിൽ നിർത്തി മുന്നോട്ട് പോകുന്ന പാരമ്പര്യമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അന്നുമുള്ളത് ഇന്നുമുള്ളത്.
അന്ത്യനാൾ വരെ അത് തുടരുകയും ചെയ്യും. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ ബഹുമാനപ്പെട്ട വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഥമ പ്രസിഡന്റാക്കുകയാണ്. നമ്മ മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവറല്ലാഹു മർക്കദ മഹാനവർ ഓടി നടന്നു. ഒരുപാട് പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ. നമ്മൾ പറയും ഇന്ന് ഭയങ്കര പ്രശ്നമാണ്, ഇന്ന് ഭയങ്കര പ്രശ്നമാണ്. ഇന്നൊരു പ്രശ്നമില്ല. ഏറ്റവും കൂടുതൽ രൂക്ഷമായ അന്തരീക്ഷമുണ്ടായിരുന്നത് ഇതിൻ്റെ തുടക്കകാലത്തായിരുന്നു. ഒരുപാട് പ്രതിസന്ധി പ്രയാസങ്ങൾ ഈ സംഘടനയെ സമൂഹത്തിൽ സമർപ്പിക്കാൻ വേണ്ടി നമ്മുടെ മഹാരഥന്മാരായ നേതാക്കന്മാർ സഹിച്ചിട്ടുണ്ട്. വിശിഷ്യ ബഹുമാനപ്പെട്ട ശൈഖുന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ സഹിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദിനെ കൊല ചെയ്യാൻ വേണ്ടി, ജയിലടക്കാൻ വേണ്ടി ഒരുപാട് പരിശ്രമങ്ങൾ ബിദ്അത്തിന്റെ സപ്പോർട്ടോടുകൂടെ ഇവിടത്തെ ആ കാലത്തെ പല ഭരണാധികാരികൾ നിർവഹിച്ചിട്ടുണ്ട് എന്ന് ചരിത്രത്തിൻ്റെ ഇന്നലകളെ മനനത്തിന് വിധേയമാക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദ് താനൂരിലുള്ള കാലത്ത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി പ്രഭാഷണം നടത്താൻ തിരൂരങ്ങാടിയിലേക്ക് മഹാനായ ശൈഖുന പാങ്ങിൽ ഉസ്താദിനെ ക്ഷണിക്കപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദ് അങ്ങോട്ട് വരുന്നെന്നറിഞ്ഞപ്പോൾ അവിടുത്തെ ബിദ്അത്തുകാർ ഒരു പണിയൊപ്പിച്ചു. അവിടുത്തെ പ്രമുഖരായ ഗവൺമെന്റ് തലങ്ങളിലുള്ള ആളുകൾക്കൊരു പരാതി കൊടുത്തു, ഇങ്ങനൊരു മനുഷ്യൻ വരുന്നുണ്ട്, അദ്ദേഹം ഇവിടെ വർഗീയ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളാണ്, അദ്ദേഹം ഇവിടെ ഭിന്നിപ്പുണ്ടാക്കാൻ വരികയാണ്, അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തെ ഇവിടെ വരുന്നത് തടയണമെന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു ഭീമ ഹർജി ഒപ്പിട്ടുകൊണ്ട് അവരൊരു ഒരു ഫോം ഇവിടുത്തെ ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കന്ന് തിരൂരങ്ങാടി സമർപ്പിച്ചു. ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദ് വന്നു. ഉസ്താദ് വന്നപ്പോൾ പോലീസുകാർ വന്നിട്ട് പാങ്ങിൽ ഉസ്താദിനെ തടഞ്ഞു നിർത്തി, നിങ്ങളെ മേൽ പരാതിയുണ്ട്, അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. കൂടി നിൽക്കുന്ന ആളുകൾ രോഷാകുലരായവർ പറഞ്ഞു, ഒരിക്കലും തന്നെ ഞങ്ങൾ പാങ്ങിൽ ഉസ്താദിനെ വിട്ടുതരാൻ അനുവദിക്കുന്നതിൽ അനുവദിക്കുന്നതല്ല. മഹാനായ പാങ്ങിൽ ഉസ്താദിനെ സ്നേഹിക്കുന്ന ജനസഞ്ചയം അവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. അവർ പറഞ്ഞ് എന്താണ് പരാതി എന്ന് പറയണം. അപ്പോഴാണ് ഒരുപാട് ആളുകൾ ഒപ്പിട്ട വലിയൊരു ഒരു ഒരു പേപ്പർ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ കാണിച്ചു കൊടുക്കുന്നത്. ആ പേപ്പറിൽ ധാരാളം ആളുകൾ ഒപ്പിട്ടിട്ടുണ്ട്. അങ്ങനെ എന്തിനു വേണ്ടിയാണ് ഒപ്പിട്ട് നോക്കും അവസാനം കണ്ടത്, അന്ന് മമ്പുറത്ത് പുഴയുടെ മുകളിലൂടെ പാലില്ല, അതുകൊണ്ട് മമ്പുറത്തൊരു പാലം നിർമ്മിക്കണമെന്ന് പറഞ്ഞിട്ട് ബിദ്അത്തുകാര് ആളുകളോട് പറഞ്ഞ് ഒപ്പിട്ടു. എന്നിട്ട് ആ ഭാഗം മാറ്റി വെച്ചിട്ട് ഇയാളൊരു അക്രമിയാണ്, ഇയാൾ ഇവിടുത്തെ മലബാർ ലഹളയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ആളാണ് എന്ന് പറഞ്ഞ് പാങ്ങിൽ ഉസ്താദിനെ വഞ്ചിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. ചരിത്രം പറയുന്നത് ഇത് കൃത്യമായി ബോധ്യപ്പെട്ടപ്പോൾ ഇതിൽ ഒപ്പിട്ട പല ആളുകൾക്കും വിളിച്ചു, നമ്മളുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ ഇതിലുണ്ട്. അവർ പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞത് മമ്പുറത്തേക്കൊരു പാലം വേണം, അതിനു വേണ്ടി ഒരു പരാതി കൊടുക്കാനാണെന്ന് പറഞ്ഞ് ഒപ്പിടിച്ചതാണെന്ന് പറഞ്ഞു. അങ്ങനെ വഞ്ചിച്ചുകൊണ്ട് ഒപ്പിട്ട് നമ്മുടെ മഹാരഥന്മാരായ ആലിമീങ്ങളെ പോലീസിൽ കോടതിയിലും അതുപോലെ തന്നെ ജയിലുമൊക്കെ അടക്കുവാനുള്ള കഠിനമായ ശ്രമങ്ങൾ ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദ് നേരിടേണ്ടി വന്നിട്ടുണ്ട്.
മഹാനായ പാങ്ങിൽ ഉസ്താദ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റും ഭാരവാഹിയും ആയിരിക്കത്തതിന് മുമ്പ് തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരങ്ങൾക്ക് വേണ്ടി ആ കാലഘട്ടം നടന്ന പല സമരങ്ങൾക്കും തൻ്റെതായിട്ടുള്ള പങ്ക് വഹിച്ച ഒരു മഹാവ്യക്തിത്വം കൂടിയാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. മഹാനവറുകൾ ആദർശത്തിന് വേണ്ടി നിലയുറച്ചു നിന്നു. വിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി എല്ലാ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും മറികടന്നുകൊണ്ട് മഹാനായ ശൈഖുനാ പാങ്ങിൽ ഉസ്താദ് നടത്തിയ തേരോട്ടത്തിന്റെ സുഖമാണ് ഇന്ന് ഞാനും നിങ്ങളും അനുഭവിക്കുന്ന ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനമെന്ന് പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങളെ പോലെയുള്ള മഹാന്മാരായ ആളുകൾ നമുക്കറിയാലോ. ബാഫക്കി തങ്ങൾ അവിടുത്തെ വേഷവിധാനം നമ്മൾ കണ്ടിട്ടുണ്ട്. നല്ല മനോഹരമായ തലീക്കെട്ട് കെട്ടി നീളം ജുബ്ബ ധരിച്ച് കോട്ട് ധരിച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളെന്ന ആ വലിയ മനുഷ്യൻ മരിക്കുന്നത് വരെ വിശുദ്ധമായ ദീനിന്റെ ശിആറും ദീനിന്റെ നിലപാടും നയങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിച്ച മഹാ മഹാനേതാവായിരുന്നു ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങളെ നവ്വറല്ലാഹു മർക്കദ. അതിൻ്റെയൊക്കെ ഒരു ഗുണം ബഹുമാനപ്പെട്ടവർക്ക് അനുഭവിക്കാൻ സാധിച്ചു. പരിശുദ്ധമായ മക്കയിൽ വെച്ച് ജന്നത്തുൽ മുഅല്ലിൽ അന്തിയുറങ്ങാനും വിശുദ്ധമായ മക്കയിൽ വെച്ച് വഫാത്താകാനും പരിശുദ്ധമായ ഹറമിൽ വെച്ച് മയ്യത്ത് നിസ്കരിക്കുവാനും പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ വെള്ളിയാഴ്ച രാവിൽ യാത്ര പറയാനും ബാഫക്കി തങ്ങൾക്ക് സാധിച്ചു. അള്ളാഹു തആല അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. ഈ മഹത്തുക്കളായ പണ്ഡിതന്മാർ അവര് എല്ലാ രംഗത്തും പ്രവർത്തിക്കുമ്പോഴും രാഷ്ട്രീയ മേഖലയിൽ അവരുണ്ട്, അതുപോലെ സാമുദായികമായ വിഷയത്തിലൊക്കെ അവർ ഇടപെടുന്നുണ്ട്. ഇവിടുത്തെ ബിദ്ഈ പ്രസ്ഥാനങ്ങളോടൊക്കെ മനുഷ്യത്വപരമായിട്ടുള്ള സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പക്ഷെ ആ സമയങ്ങളിലൊക്കെ തങ്ങളുടെ വിശുദ്ധമായ നിലപാട്, ആശയം, ആദർശം ഒരാളുടെ മുമ്പിലും പണയപ്പെടുത്താതെ ബാഫക്കി തങ്ങളും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുമൊക്കെ തേരോട്ടം നടത്തിയതാണ്. അവരുടെ ഓരോ ചരിത്ര ഗ്രന്ഥങ്ങളും എടുത്തുകൊണ്ട് പരിശോധിക്കുമ്പോൾ വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് നമുക്ക് ഇങ്ങനെ വാട്സപ്പിലൊക്കെ നമ്മളെ ചീത്ത പറയും കുറെ ആളുകളെന്ന് പ്രയാസമില്ലാതെ വേറെന്താ നമുക്കുള്ളത്? വാട്സപ്പിൽ പക്ഷെ നമുക്ക് ആരെങ്കിലും എഴുതും, നമ്മളെ ഇകഴ്ത്തും, നമ്മളെ തരം താഴ്ത്തും, അല്ലെങ്കിൽ നമ്മളെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ടുള്ള വോയിസുകൾ വിടും. അന്ന് അങ്ങനെയല്ല. അന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് നമ്മുടെ നേതാക്കന്മാരെ വളഞ്ഞു നിർത്തുകയാണ്, അവരെ ജയിലിൽ കൊണ്ടുപോവുകയാണ്, അവരെ ആക്രമിക്കുമെന്ന് പറയുകയാണ്. അവരെ പ്രസംഗിക്കുമ്പോൾ, പ്രബോധനം നടത്തുമ്പോൾ അവരെ തുറങ്കലെടുക്കുവാൻ എല്ലാ പദ്ധതികളും നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ബിദ്അത്തിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായിട്ടുള്ള എതിർപ്പുകൾ അവർക്ക് നിരന്തരമായി വന്നുകൊണ്ടിരിക്കുമ്പോഴും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏൽപ്പിച്ച അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, എന്ന് പറഞ്ഞ വിശുദ്ധമായ അനന്തരത്തിനെ ഒരാളെ മുമ്പിലും പണയപ്പെടുത്താതെ നമ്മുടെ മഹത്തുക്കളായ ആളുകൾ കാത്തു സൂക്ഷിച്ചതിൻ്റെ ഫലമാണ് പ്രിയമുള്ളവരെ ഇന്ന് നൂറാം വാർഷികത്തിലേക്ക് എത്തിയിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വളർച്ചയുടെ പിന്നിലുള്ള ശക്തി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഏതെങ്കിലും വാട്സപ്പ് കോള് കൊണ്ടോ വാട്സപ്പിൻ്റെ വോയിസ് കൊണ്ടോ ആരെങ്കിലും എഴുതിവിടുന്ന എന്തെങ്കിലും ഫിത്ന കൊണ്ടോ ഈ മഹത്തായ സംഘത്തെ തകർക്കുവാനും തളർത്തുവാനും ഒരാൾക്കും സാധ്യമല്ല എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. നമുക്കിടയിൽ ധ്രുവീകരണം ഉണ്ടാക്കാനും ഭിന്നിപ്പുണ്ടാക്കാൻ സാദാത്യങ്ങളും ഉലമാക്കളും ഉമറാക്കളും ഒക്കെ തമ്മിലുള്ള ബന്ധങ്ങൾക്കിടയിൽ വിള്ളലുണ്ടാക്കുവാനും കരുതിക്കൂട്ടിയൊക്കെ പല ശ്രമങ്ങളും പല ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ വിശുദ്ധമായ പാരമ്പര്യം മുറുകെ പിടിച്ചുകൊണ്ട് നമുക്കൊക്കെ മുന്നോട്ട് പോകാൻ കഴിയണം. നമ്മുടെ ഒരു വോയിസ്, നമ്മുടെ ഒരു എഴുത്ത്, നമ്മുടെ ഒരു സംസാരം ഒരു നേതാവിനും എതിരായി വരാതിരിക്കാൻ ഞാൻ ഉൾപ്പെടെയുള്ള ഓരോ പ്രവർത്തകന്മാരും പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എതിരാളികൾ, ശത്രുക്കൾ പലതും പറയും, ബിദ്അത്തുകാർ നമ്മൾ ആക്ഷേപിക്കും, മോശമായി പറയും, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അത് നരകത്തിലേക്കുള്ള പ്രവർത്തനങ്ങളാണെന്ന് പറയും. എന്ത് പറഞ്ഞാലും നമ്മുടെ മഹത്തുക്കളായ ആലിമീങ്ങൾ കാട്ടിത്തന്ന വിശുദ്ധമായ വഴിയിലൂടെ എനിക്ക് ഇൻഷാ അല്ലാഹ് മരണം വരെ സഞ്ചരിക്കണമെന്ന ആത്മാർത്ഥമായ വിശ്വാസത്തോട് പോകുക. നമ്മുടെ നഗരങ്ങളിലൊക്കെ സമസ്തയുടെ നൂറാം വാർഷികത്തിന്റെ ഫ്ലക്സ് ബോർഡുകൾ പന്തണം. ചുമരായ ചുമരുകൾ മുഴുവനും നൂറാം വാർഷികത്തിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ നിർവഹിക്കണം. നമ്മുടെ ഓരോ ഗ്രാമങ്ങളിലുമുള്ള ഓരോ വീടുകളിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാമത്തെ വാർഷികം സമ്മേളനം ഇന്ന ദിവസമാണ് നടക്കുന്നതെന്ന് അറിയാത്തൊരു വീട്ടുകാരും നമ്മുടെ നാട്ടിലുണ്ടാകാൻ പാടില്ല. നിങ്ങൾ ജാരിക്കൊക്കെ വേണ്ടി ഓടി നടന്നതുപോലെ ഇൻഷാ അല്ലാഹ് ഇനി വിശ്രമില്ലാത്ത ദിവസങ്ങളാണ്. അടുത്ത വ്യാഴാഴ്ച നമ്മുടെ നമ്മുടെ സമസ്തയുടെ സ്ഥാപക ദിനമായ ആ ദിനത്തോടുകൂടെ നമ്മൾ ഓരോരുത്തരും ഇൻഷാ അല്ലാഹ് സമസ്തയുടെ നൂറാം വാർഷിക പരിപാടികളെ വിജയിപ്പിക്കാൻ വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ കർമ്മരംഗത്തിറങ്ങണം. നമ്മുടെ മഹല്ലുകളിൽ അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ സജീവമാക്കണം. നമ്മുടെ വീട്ടിലുള്ള ഉമ്മമാരിലേക്ക്, നമ്മുടെ കൊച്ചനുജന്മാരിലേക്ക്, അനിയത്തിമാരിലേക്ക്, മറ്റു ജാതി മതത്തിൽപ്പെട്ട വിശ്വ സമൂഹത്തിലേക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സന്ദേശങ്ങൾ നമ്മൾ കൈമാറണം. അവരോട് നമ്മൾ പറയേണ്ടത്, ഞാൻ നിങ്ങളുമൊക്കെ ഒരു നേരായിട്ടുള്ള വഴിയിൽ ഇവിടെ നിലനിൽക്കുവാനും നിലനിർത്തുവാനും ഒക്കെ ഏതുകമായത് തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനം ഉണ്ടാക്കിയത് കൊണ്ടാണെന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയണം. ഇവിടെ ഹൈന്ദവ സഹോദരന്മാരോട് നമുക്ക് പറയാൻ കഴിയണം, ഈ രാജ്യത്ത് നമ്മൾ കാണുന്ന മതേതരത്വം, മതസൗഹാർദ്ദം നിലനിർത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ച് മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് അവരെ പരിചയപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. നമ്മുടെ വീട്ട് നാട്ടിലുള്ള നാട്ടും പുറത്തുള്ള സാധാരണക്കാരായ ജനങ്ങളോട് നിങ്ങളുടെ മാർഗത്തിൽ വളരാൻ നിങ്ങൾക്ക് സാധ്യമായത് ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനമുണ്ടായത് കൊണ്ടാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക ഐതിഹാസിക സമ്മേളനമാക്കി നമുക്ക് മാറ്റുകയും അതുവരെയുള്ള ഓരോ ദിവസങ്ങളും അനുബന്ധമായി നടക്കേണ്ട എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങൾ സജീവമായിട്ട് ഇടപെടുകയും ചെയ്യണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഞാൻ നിങ്ങളോട് അവസാനമായി പറയുന്നത്, നമ്മുടെ ജാരിയ നമ്മൾ മുമ്പോട്ട് വെച്ച പദ്ധതികളുണ്ട്. നമ്മൾ സമൂഹത്തിൽ നിന്ന് കാശ് വാങ്ങിച്ചു. ഇനി ഈ കാശ് സമൂഹ